നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ പെൻഷൻ വർധനവ് ഇനിയും ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരം ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. എന്ന് മുതലായിരിക്കും ഈ ഒരു പെൻഷൻ വർധനവ് തുടങ്ങുക? ഈ ഒരു മാസം മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ്, ഡിസംബർ മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പായി തന്നെ സാക്ഷ്യപത്രം ആരെല്ലാം നൽകണം, ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ തുടർന്ന് ലഭിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. പെൻഷൻ അക്കൗണ്ടിലെത്തുന്ന ആളുകൾക്കെല്ലാം പതിനാറാം തീയതി തന്നെ അക്കൗണ്ടിലെത്തിയിരുന്നു. പിന്നീട് കൈകളിൽ പണം എത്തുന്ന ആളുകൾക്ക് ഇരുപത്തൊന്നാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെയുള്ള ദിവസങ്ങളും പണം എത്തിയിരുന്നു. ഡിസംബർ മാസം നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ച ആളുകളാണെങ്കിൽ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് മാസം വരെ ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്നു പെൻഷൻ. പിന്നീട് അങ്ങോട്ട് നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ മുമ്പായിരുന്നു ഈ വർധന ഉണ്ടായിരുന്നത്, രണ്ടായിരം രൂപയായി. ഇനി രണ്ട് മൂന്ന് മാസങ്ങൾക്കപ്പുറം നിയമസഭ നിയമസഭ ഇലക്ഷൻ കൂടി നടക്കുകയാണ്. അതിന് മുന്നോടിയായി തന്നെ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ജനുവരി മാസം പതിനാറാം തീയതിയായിരിക്കും ഈ ഈ സർക്കാരിൻ്റെ അവസാന ബജറ്റ് ഉണ്ടായിരിക്കുക. ആ ബജറ്റിലായിരിക്കും ഈ ഒരു പെൻഷൻ വർധനയെക്കുറിച്ച് പറയുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ വീട്ടിലെ സ്ത്രീകൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് ഇപ്പോൾ പെൻഷൻ അപേക്ഷ കൊടുക്കുന്നുണ്ട്. നിലവിൽ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഓൺലൈൻ സെൻ്ററുകൾ വഴിയെല്ലാം ഇപ്പോൾ അപേക്ഷ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അപേക്ഷ കൊടുക്കുന്ന ആളുകൾക്കും ജനുവരി മാസം മുതൽ പെൻഷൻ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. നിലവിൽ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾ ഉപയോഗിക്കുന്ന മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സർക്കാരിൽ നിന്നും യാതൊരു തരത്തിലുള്ള സുരക്ഷാ പെൻഷനുകളോ മറ്റ് യാതൊരു തരത്തിലുള്ള സഹായങ്ങളോ ലഭിക്കാത്ത ആളുകൾക്കാണ് ഇപ്പോൾ ഈ ഒരു പെൻഷൻ ലഭിക്കുന്നത്. നമ്മുടെ വീട്ടിലോ അടുത്ത വീടുകളിലോ കുടുംബത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ അപേക്ഷ കൊടുക്കാൻ പറയുക. അവർക്കും ജനുവരി മാസം മുതൽ പെൻഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വിധവാ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ എല്ലാ വർഷവും നൽകേണ്ട ഒരു സത്യവാങ്മൂലമുണ്ട്. അവർ വീണ്ടും വിവാഹിതയായിട്ടില്ല എന്നുള്ള സത്യവാങ്മൂലം അത് നിർബന്ധമായിട്ടും ഈ ഒരു സത്യവാങ്മൂലം നൽകുക. അല്ലാത്ത പക്ഷം പിന്നീട് അവർക്ക് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. ഡിസംബർ മുപ്പതിന് മുമ്പ് മുപ്പതിന് മുമ്പ് തന്നെ ഈ സത്യവാങ്മൂലം നൽകണം.
നമുക്കറിയാം, എല്ലാ നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരും ഈ കാര്യങ്ങൾ പറയാറ്. ഈ ഒരു കഴിഞ്ഞ രണ്ട് മാസങ്ങളിലെല്ലാം ഇലക്ഷനും തിരക്കും മറ്റു കാര്യങ്ങളും ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങളുമായി അവർ ഈ വിഷയം പങ്കുവെക്കാത്തത്. വിധവാ പെൻഷൻ ലഭിക്കുന്ന അറുപത് വയസ്സ് തികയാത്ത എല്ലാ ആളുകളും ഈ ഒരു സത്യവാങ്മൂലം നൽകണം. മരണപ്പെട്ട ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി എന്നിവയുമായി നിങ്ങൾ വാർഡ് മെമ്പറെ സമർപ്പിച്ചു കഴിഞ്ഞാൽ വാർഡ് മെമ്പർ സത്യവാങ്മൂലം നൽകും. അത് ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസർ കൂടി സാക്ഷ്യപ്പെടുത്തിയതിനു ശേഷം നിങ്ങൾ പഞ്ചായത്തിൽ അത് എത്തിക്കണം. ഈ ഒരു സത്യവാങ്മൂലം കറക്റ്റ് സമയത്ത് എത്തിക്കഴിഞ്ഞാൽ മാത്രമായിരിക്കും തുടർന്ന് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ ഭരണസമിതി ഇന്നലെ മുതൽ അധികാരത്തിൽ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പുതിയ പെൻഷൻ അപേക്ഷ അപേക്ഷ കൊടുക്കാൻ സാധിക്കും. നമുക്കറിയാം, നമ്മുടെ നാടുകളിലെല്ലാം ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ നടന്നിരുന്നു. നമ്മുടെ മെമ്പർമാരെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മോട് പറഞ്ഞിരുന്നു ചെയ്തിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ, അതുപോലെ തന്നെ വിധവകളായ ആളുകൾ, കാർഷിക വൃത്തിയിലേർപ്പെട്ട ആളുകൾ എന്നിവർക്കെല്ലാം ഇപ്പോൾ വിധവ പെൻഷനും മറ്റ് പെൻഷനും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അങ്ങനെ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കും വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് അവർക്കും ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രായം തെളിയിക്കുന്ന ഏതെങ്കിലും ഒരു രേഖ, Aadhaar card, ration card, voter I D card, നിങ്ങൾ നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ്, ഒരു കോപ്പി ഫോട്ടോ എന്നിവയെ നിങ്ങൾ വാർഡ് മെമ്പറെയോ അതല്ലെങ്കിൽ പഞ്ചായത്തിൽ പഞ്ചായത്തിലെ കൗണ്ടർ വഴിയോ അതല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അപേക്ഷ നമ്പർ ലഭിക്കുകയും പിന്നീട് അത് അപ്രൂവൽ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പെൻഷൻ I D number ലഭിക്കുകയും ചെയ്യും. ആ ഒരു പെൻഷൻ I D ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അത് അക്ഷയ കേന്ദ്രങ്ങളിൽ ഒന്നാം തീയതി മുതൽ പത്താം തീയതി പത്താം തീയതി വരെയുള്ള മസ്റ്ററിങ്ങിൽ കൂടി പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് മുടങ്ങാതെ പെൻഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. INFORMATION MEDIA നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസുകൾ മാത്രമായിരിക്കും നമ്മുടെ ചാനൽ വരുന്നത്. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.